കൊച്ചിയിലെ നിരത്തുകളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ മമ്മൂക്കായും ചെറിയൊരു ഷുമാക്കറാണ്. ഷുമാക്കർ എന്ന് പറഞ്ഞാൽ കാർ റേസിൻ്റെ ഒരു കാലത്തെ അപ്പോസ്തലൻ. എഴുപത്തി മൂന്നാം വയസ്സിലും യുവത്വത്തിൻ്റെ ചുറുചുറുക്കും അവരുടെ അതേ കത്തിക്കൽ സ്റ്റൈൽ ഡ്രൈവിംഗാണ് മമ്മൂട്ടിയുടേതെന്ന് തെളിയിക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പുതിയ കാലത്തെ ചെറുപ്പങ്ങൾ ഇതിൻ്റെ അപ്പോസ്തലന്മാരാണല്ലോ. അങ്ങനെയാണ് മമ്മൂട്ടിയുടെ ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പിള്ളേരും കൂടെ വെച്ചങ്ങ് പിടിച്ചു. ബെൻസ് കാറിൽ മമ്മൂട്ടി ഡ്രൈവ് ചെയ്യുന്നത് കണ്ടാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേർ ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരുമെന്ന് ആ ദൃശ്യം തെളിയിക്കുകയാണ്.
മമ്മൂക്ക നീ നീ വേണ്ട, പുള്ളിക്ക് മനസ്സിലായി. നീ നീ എവിടെ പോവാ?
മമ്മൂട്ടിനൊന്ന് ഹായ് പറയുന്നു.
ഹായ് പറയണോ? മമ്മൂക്കയുടെ ആ
ആ കണ്ട് ഓടിക്കണല്ലേ, അല്ല വളർന്ന കേറി പോകണല്ലേ, അല്ല വണ്ടിക്കട കയറി.
പുള്ളിക്ക് മനസ്സിലായെന്നോ നമ്മള് ചേസിങ്ങാണ്. എന്ത് പോക്കടാ എന്റെ അളിയാ. പ്രണയ കയറ്റി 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 ചേസിങ് മമ്മൂക്ക. എന്ത് പോക്കടാ, ഇടിക്കരുത് പുള്ളിയുടെ വണ്ടിക്ക് പൈസ ഇല്ല.
എടുത്തിട്ടൊന്ന്
നീ നിർത്തിക്കാൻ പോവാ എന്നിട്ട്
ഹായ് പറയാ.
ശരി, കണ്ടാലൊരു ഫോട്ടോ എടുത്തേക്കാം. പ്ലീസ് മമ്മൂക്ക ഡ്രൈവ് കിട്ടൂടാ. അല്ല അല്ല,
നമുക്ക് നമ്മളെ പുറകെ പോണം.
ഏതോ പോണ
എല്ലാരും നോക്കണ്ട കേട്ടോ മമ്മൂട്ടിനെ.
നീ അല്ല നടകര, നിനക്ക് പേടിയില്ലേ?
എന്തിന്
അല്ല എന്നാലും
പോലീസൊന്നുമില്ലല്ലോ.
എന്ത് പോക്കാലേ എല്ലാരും. പുള്ളി വഴി പോയാ
ഒന്നാമത് ഒന്നാമത് ബെൻസ് നമ്മുടെ കാര്യം വണ്ടി വേറെ തന്നെ കുഴപ്പമില്ല.
എല്ലാരും നോക്കിയേക്കുവാ. പുള്ളി കാണോ മമ്മൂട്ടിയാണ് ഡ്രൈവിംഗ് ഫുൾ ക്യാപ്ചറിങ് ആണ്.
ഇയാളെന്താ കളവനെ
നിർത്തല്ലടാ, അത് നോക്കണ്ട.
വട്ടം പിടിക്കുന്നതാണല്ലേ ഇപ്പൊ പറഞ്ഞു തന്നെ.
മട്ടം വേണോ?
കയറ്റി വെക്കണോ?
എന്തിനാ ചീത്ത ഇവിടെ പുള്ളിയുടെ വായിക്കണ കേക്കണം രാവിലെ തന്നെ.
കേൾക്കൂലേ?
ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ പേടിക്കണ്ട, അധികം കേക്കില്ല.
ഇടാല്ലേ ഇടാല്ലേ?
വേണോ? അപ്പുറത്തേം കൂടി പോയിട്ട് ഇടാം.
ഒടുക്കത്തെ വണ്ടിയൊക്കെ നോക്കി.
കണ്ടില്ലേ, റോഡിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിലാണ് മമ്മൂട്ടി ഡ്രൈവ് ചെയ്ത വാഹനം ആ രണ്ട് യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നൊന്നും നോക്കിയില്ല, അവരൊന്ന് ചേസ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പൊന്നോ, ഓവർടേക്കിൻ്റെയൊക്കെ ഒരു രീതി കണ്ടോ? എഴുപതിലും മനസ്സിലൊട്ടും പ്രായത്തിൻ്റെ ആലസ്യതയൊന്നും കടന്നു വന്നിട്ടില്ല. എഴുപത്തിമൂന്നിൻ്റെ ചെറുപ്പം തന്നെന്ന് പറയേണ്ടി വരികയാണ്. പ്രായം ഒരു പ്രശ്നമുള്ള കേസല്ലെന്ന് അദ്ദേഹം ഡ്രൈവിംഗ് മേഖലയിലും തെളിയിക്കുകയാണ്. പിള്ളേർക്കെല്ലാം വലിയ പ്രചോദനമാകുന്ന വീഡിയോ ആണ്. റോഡിലൂടെയൊക്കെ പോകണമെങ്കിൽ കത്തിച്ചൊക്കെ തന്നെയാണ് പോകേണ്ടത്. അതൊരു സുഖകരമായ ഏർപ്പാടാണെന്ന് തെളിയിക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യം വൈറലായിട്ടുണ്ട്. മമ്മൂട്ടി എറണാകുളത്തെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് ആ ഡ്രൈവിംഗ് ആസ്വദിച്ച് നിരത്തുകളിലൂടെ ഒരു പൊളപ്പങ്ങ് പൊളന്നാണ് അദ്ദേഹം പോകാറുള്ളതെന്ന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും ആ ദൃശ്യം ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. യുവാക്കൾ ഏറെ പണിപ്പെട്ടാണ് ഏറ്റവും ഒടുവിൽ മമ്മൂട്ടിയുടെ ദൃശ്യം ഒന്ന് ഓവർടേക്ക് ചെയ്ത് പകർത്തിയെടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും അവർ കട്ടയ്ക്ക് കൂടെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനകത്തുള്ള സംഭാഷണങ്ങൾ അവരുടെ മാനസികാവസ്ഥയൊക്കെ കൃത്യം മനസ്സിലാക്കുന്നു കൂടിയുണ്ട്. എന്തായാലും മമ്മൂട്ടി ഇപ്പോൾ ആ ദൃശ്യം കണ്ടു കാണും. സ്വാഭാവികമായിട്ടും പിന്നിൽ ചേസ് ചെയ്യുന്നത് ആർക്കായിരുന്നാലും ബോധ്യപ്പെടുമല്ലോ. ഒരു തവണ മമ്മൂട്ടിയുടെ വാഹനത്തെ ഒന്ന് ചേസ് ചെയ്യാൻ അവർ നടത്തിയ പരിശ്രമം ഏറ്റവും ഒടുവിൽ ചെറുതായി ഒന്ന് വിജയിക്കുന്ന സന്ദർഭത്തിലാണ് ആ വാഹനം ഓടിച്ചിരുന്നത് മമ്മൂട്ടിയാണെന്ന് തെളിയിക്കുന്ന ദൃശ്യം പുറത്തേക്ക് വന്നത്. അതും വെറുതെയല്ല, ആ വീഡിയോയെ സ്ലോ മോഷനാക്കി കഴിഞ്ഞ് കണ്ടപ്പോഴാണ് വ്യക്തിയെ കൃത്യമായി ബോധ്യപ്പെടുന്ന അവസരവുമുണ്ടായത്. അതോടുകൂടി ആ വാഹനം ഓടിച്ചത് മമ്മൂട്ടിയാണെന്ന് കൺഫേം ആവുകയും ചെയ്തു. എന്തായാലും ദൃശ്യങ്ങൾക്കിപ്പോൾ വലിയ കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്.